മികച്ച സംഗീതത്തിനുള്ള ഇന്റർ കോണ്ടിനെന്റൽ അവാർഡ് നേടിയ സംഗീതജ്ഞ അഞ്ജലി മുകുന്ദമാണ് നമ്മോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കൺമഷി എന്ന ഷോർട്ട് ഫിലിമിലാണ് ഈ അവാർഡ് തേടിയെത്തിയത്. ആ പാട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ചേരാം. സ്വാഗതം.
കുറുമാലിപ്പുഴയുടെ തീരത്ത് കുടികൊള്ളും തമ്പ്രാനേ, പുര കാണാൻ വന്നൊരു നേരം നീ ചാന്തെഴുതി തന്നിലേ.
എന്താണ് ഈ കൺമഷി എന്ന് പറഞ്ഞ ആൽബം? എന്തായിരുന്നു ആ പാട്ടിൻ്റെ വിശേഷങ്ങൾ? എന്തൊക്കെയായിരുന്നു അതിൻ്റെ പ്രത്യേകത?
കുറുമാലിപ്പുഴ എന്ന് പറയുന്ന സോങ് ഞാനൊരു വൺ ഇയർ ബാക്ക് ചെയ്തിട്ടുള്ള ഒരു വർക്കാണത്. ആദ്യമായിട്ട് ആ ഒരു പാട്ട് എഴുതി കമ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ആ പാട്ടിൽ നമ്മൾ ട്രാക്ക് വർക്ക് ചെയ്ത് ആ പാട്ട് കംപ്ലീറ്റ് ആയി വന്നപ്പം അതിനൊരു സ്റ്റോറി ലൈൻ ഡെവലപ്പ് ചെയ്തു. ഒരു ഫോക്ക് സോങ് ആണത്. ആ സോങ്ങിനാണ് ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ നമുക്കൊരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഏഷ്യ വിഭാഗത്തിൽ നിന്നും ബെസ്റ്റ് ഫോക്ക് സോങ് ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിറിക്സും കമ്പോസിങ്ങും അത് സാധാരണ ഞാൻ എഴുത്തും കമ്പോസിങ്ങും ഒന്നിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ ചെയ്തതാണ്. എന്നാൽ തന്നെ ഇതിൻ്റെ സംഗീതം കൊടുത്തിരിക്കുന്നത് തൃശ്ശൂർ തന്നെയുള്ള വിഷ്ണു ശർമ്മ എന്ന് പറയുന്ന പ്രോഗ്രാമറായിട്ടുള്ള കുട്ടിയാണ് അതിൻ്റെ സംഗീത അണിയറ പ്രവർത്തനങ്ങളിൽ. പിന്നെ ഒരു ഒരുപാട് പ്രോഗ്രാമിംഗ് പാട്ടിൽ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓർക്കസ്ട്ര.
അതിനുശേഷം ഇതിനകത്ത് ഒന്നിലധികം പേര് പാടിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ട് തുടങ്ങുന്നത് തന്നെ നമ്മുടെ വൈക്കം വിജയലക്ഷ്മി മാമിൻ്റെ ശബ്ദത്തിലാണ് ഇതിൻ്റെ തുടക്കത്തിലുള്ള നാല് വരികൾ. പിന്നെ ഇതിനകത്തൊരു മെയിൽ കോറസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്, അർത്ഥമുണ്ട്. അതായത് അത് പാടുന്ന അല്ലെങ്കിൽ പറയുന്ന ആൾ, അതൊരു കമ്മ്യൂണിക്കേഷൻ പോലെയാണ് ആ ഒരു പാട്ടിൻ്റെ ഒരു ബോഡി കൊടുത്തിരിക്കുന്നത്. സാധാരണ വേണ്ടി നമ്മൾ കണ്ടുവരുന്ന ഒരു ടിപ്പിക്കൽ പാട്ടിൻ്റെ ഒരു സ്ട്രക്ചർ അല്ല അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പല വോക്കൽസ് യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബോഡി പാർട്ട് ഞാൻ തന്നെയാണ് പാടിയിട്ടുള്ളത്.
പൂരത്തിനു പോകണ നേരത്ത് മറുകരയിൽ കണ്ടില്ലേ, ചാരത്താൻ പൂതി പെരുത്തിട്ടേ പടിയോരം വന്നീ.
കൺമഷി എന്ന് പറയുന്ന ഒരു ഹ്രസ്വചിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായത്. ആ മ്യൂസിക്കൽ ആൽബംസ് യൂഷ്വലി ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന മുന്നും വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ അഭിനയിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ഷോർട്ട് ഫിലിമിൽ ആദ്യമായിട്ട് ഞാൻ തന്നെയാണത് അഭിനയിച്ചത്.
പൂവും പുടവയും കൊണ്ട് പുഴ താണ്ടി പോരുമ്പം മേലങ്ങനുദിച്ചു നിക്കണോ.
ഇപ്പോൾ എത്ര വർഷമായിട്ട് അബുദാബിയിലാണ്? കുടുംബത്തിലെ ആരൊക്കെ?
ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ആറ് വർഷമായിട്ട് അബുദാബിയിലാണ്. ഇതിന് മുന്നേ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വിപിൻ പണിക്കർ, അദ്ദേഹത്തിനോട് ഡാറ്റ എഞ്ചിനീയറായിട്ട് ജോലി കിട്ടിയപ്പോഴാണ് നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങോട്ട് മൂവ് ആയത്. എനിക്കൊരു മകളുണ്ട്, സംസ്കൃതി വിപിൻ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. അതുപോലെ അമ്മയും കൂടെ ഉണ്ട് ഇവിടെ, ജലജ കല്ലങ്ങാട്ട്. ഇപ്പോൾ പൂർണ്ണമായിട്ട് സംഗീതത്തിൻ്റെ മേഖലയിലാണ്. ഇപ്പോൾ ഇവിടെ അബുദാബിയിൽ വന്നതിന് ശേഷമാണ് സത്യത്തിൽ ആ ഒരു ട്രാൻസിഷൻ നടന്നത്. കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ കൊറോണ ടൈമിൽ എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടും ഡേറ്റ എഞ്ചിനീയർ പ്രൊഫൈലിൽ വർക്കിംഗ് ആയിരുന്നു. പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നി ലൈഫ് നമ്മൾ ഇത്രയും മുന്നോട്ട് കൊണ്ടുപോയി, എൻ്റെ പാഷനായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഫോളോ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വീണ്ടും വന്നു. Because നമ്മൾ പലതും കാണും കേൾക്കുകയും ചെയ്തപ്പോൾ I wanted to do something, നമുക്കൊരു കണ്ടൻറ്റഡ് ഫീല് വരുന്ന കാര്യങ്ങൾ. അങ്ങനെ ഞാൻ പാട്ടുകൾ വീണ്ടും എഴുതാനും വായനയും എഴുത്തും അതുപോലെ കമ്പോസിങ്ങൊക്കെ തുടങ്ങി. ചെറിയ ചെറിയ പ്രോജക്റ്റുകൾ, മ്യൂസിക് ആൽബംസ് ഇറക്കി. അതിൽ ഫസ്റ്റ് ചെയ്തൊരു മ്യൂസിക് ആൽബത്തിന് ഒരു പത്തോളം അവാർഡുകൾ കിട്ടി. അപ്പം അതൊരു നല്ലൊരു സ്പാർക്ക് തന്നു. അപ്പം കിളിവാതിൽ എന്ന് പറഞ്ഞിട്ട്.
എന്തായിരുന്നു അതിൻ്റെ പേര്?
അപ്പോൾ അത് കുറിയടത്ത് താത്രി നോവലൊക്കെ എഴുതിയിട്ടുള്ള നന്ദകുമാർ സാറുടെ ലിറിക്സ് ആയിരുന്നു. അത് ഞാൻ കമ്പോസ് ചെയ്ത് ഡയറക്റ്റും ചെയ്തു, സ്ക്രിപ്റ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച് അങ്ങനെ ഒരു ആൽബമായിട്ട് ഇറക്കിയതാണ്. അപ്പോൾ അതിന് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മോട്ടിവേഷനായിരുന്നു. അങ്ങനെ പതുക്കെ ഞാൻ ഇതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അപ്പം ജോലിയും ഇതും കൂടെ ബാലൻസിങ് സെറ്റാവില്ല എന്ന് തോന്നിയൊരു നിമിഷത്തിൽ ജോലി ഉപേക്ഷിച്ച് ഫുൾ ടൈം മ്യൂസിക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. മ്യൂസിക് ഡയറക്ഷനാണ് ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ. അതുകൊണ്ട് തന്നെ ഞാൻ ബെർക്ക്ലി അബുദാബിയിൽ പോയിട്ട് സൗണ്ട് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു കോഴ്സ് ചെയ്തു. പിന്നെ യു എ ഇയിലായതുകൊണ്ട് അബുദാബിയിൽ നമുക്ക് സ്റ്റുഡിയോസ്, റെക്കോർഡിങ് ഫെസിലിറ്റീസ് ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ സൗണ്ട് എഞ്ചിനീയറിങ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ തന്നെ ഒരു ഹോം സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ പാട്ടുകളിലൊക്കെ റെക്കോർഡിങ് ഞാൻ തന്നെയാണ് യൂഷ്വലി ചെയ്യുക. ഇവിടെ നമ്മളുടെ സ്റ്റുഡിയോയിൽ തന്നെയാണ് എൻ്റെ വർക്കുകളൊക്കെ നടക്കാറുള്ളത്.
ഇപ്പോൾ മലയാള സിനിമയിൽ തന്നെ നോക്കിയാൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ആ രംഗത്ത് കൂടുതൽ കരുത്തോടു കൂടി വരാനുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണോ?
സിനിമയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി എനിക്കിപ്പോഴും ദൂരെ നിന്ന് വീക്ഷിക്കാൻ പറയാൻ സാധിക്കുള്ളൂ. പക്ഷെ തീർച്ചയായും എനിക്ക് തോന്നുന്നു കഴിവുകളുള്ള ഒരുപാട് ലേഡി കമ്പോസേഴ്സ് ഉണ്ട്. കാരണം ഇപ്പം ഇൻഡിപെൻഡൻറ്റ് മ്യൂസിഷ്യൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ആൽബംസ് ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് ലേഡീസിനെ ഞാനിപ്പം ശ്രദ്ധിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ കാണാൻ തുടങ്ങി. ഇപ്പം എൻ്റെ ഉള്ളിലും ഇത്തരം ഇത്തരത്തിലൊരാഗ്രഹം ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും എനിക്കതൊരു കരിയറായി എടുക്കാനോ അതിൽ ഫോക്കസ് ചെയ്യാനോ ഉള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. ലൈഫിൽ നമ്മൾ സെറ്റിൽ ആയതിന് ശേഷമാണ് അതിനെപ്പറ്റി ആലോചിക്കുന്നത്. പക്ഷേ സാധാരണ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പ്രൊഫഷനായിട്ട് ഇതിലേക്ക് ആരും മൂവ് ആവുന്നുണ്ടാവില്ല. പിന്നെ ഏർലി മാരേജ്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ്, അതിലൊക്കെ കഴിവുകൾ അങ്ങനെ അങ്ങനെ പോകുന്നതാവാനാണ് വഴി. പുറത്തേക്ക് വരാത്തതായിരിക്കും. കഴിവുള്ള ഒരുപാട് പേര് നമ്മളറിയാതെ നമുക്ക് ചുറ്റിലൊക്കെ തന്നെ ഉണ്ട്.
ഇത് പാലക്കാട് പട്ടാമ്പി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു കക്കാട് മന എന്നുള്ളതായിരുന്നു നമ്മുടെ ഷൂട്ട് ലൊക്കേഷൻ. പിന്നെ ഈ കൺമഷി എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് അനൂപ് കൃഷ്ണൻ, അതിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള അനൂപ് കൃഷ്ണൻ എന്ന് പറയുന്ന ആക്ടറാണ്. നാൽപ്പതിലധികം അവാർഡുകൾ മൊത്തത്തിൽ കൺമഷിക്ക് കിട്ടി. അപ്പോൾ കൺമഷിയിൽ എന്ന് പറയുമ്പോൾ ബെസ്റ്റ് ഷോർട്ട് ഫിലിം കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് ഡയറക്ടർ കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് ഹീറോ, ഹീറോയിൻ, അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ആർട്ടിനും മേക്കപ്പിനും ബി ജി എമ്മിനും മ്യൂസിക്കിനും എല്ലാ കാറ്റഗറിയിലും ഒരു വിധത്തിൽ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് പല പല ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലുകളിലായിട്ട്. അതിൽ എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് കേരള ടെലിവിഷൻ ഫെസ്റ്റിവലിൽ നമുക്ക് കൺമഷിക്ക് ഏഴ് അവാർഡുകൾ ഡിഫറെൻറ്റ് കാറ്റഗറീസിലായിട്ട് ലഭിച്ചു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ദേശീയ തലത്തിൽ ഇപ്പോൾ ദാദാ സാഹബ് ഫാൽക്കെ ഇന്റർനാഷണൽ അവാർഡ്സിൽ ടോപ്പ് ടെന്നിൽ ലിസ്റ്റായിട്ടുണ്ട്. ഇത് വീണയുടെ ക്ലാസ്സുകൾ ഓൾറെഡി ഞാൻ പഠിപ്പിക്കാനുള്ള ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ സമൂസ എന്ന് പറയുന്ന ഒരു ബാൻഡുണ്ട്. അപ്പോൾ നമ്മൾ ഷോസ് ചെയ്യുന്നതാണ് across U A E, Dubai, Sharjah, Abu Dhabi എല്ലാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് തിരക്കുകളാണ്. ആ തിരക്കുകൾ കഴിഞ്ഞിട്ടുള്ള സമയമാണ് ക്രിയേറ്റീവായിട്ടുള്ള ഒരു സ്പേസിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ഒരു ലോഡ് എടുക്കണ്ട എന്നുള്ള രീതിയിൽ തൽക്കാലത്തേക്ക് വേറെ ഒന്നും നോക്കുന്നില്ല.
സാധാരണ പ്രവാസികൾക്ക് നാട് വിടുമ്പോൾ അവസരങ്ങൾ കുറയുക എന്നുള്ളൊരു പരാതിയാണ് പറയാറ്. എന്താണ് അഞ്ജലിയുടെ കാര്യത്തിൽ?
അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവസരം ഇല്ല എന്ന് പറയുന്നിടത്ത് മില്യൺസ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് എനിക്കിപ്പോഴും തോന്നാറുള്ളത്. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് എസ്പെഷ്യലി സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവാണ്. പണ്ടത്തെ പോലെ നമ്മളിപ്പോൾ ഒരാളെ പോയി കണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയേണ്ട ഒരു സാഹചര്യമില്ല. അപ്പോൾ നമ്മൾക്ക് എന്ത് ടാലൻസ് ഉണ്ടോ, കഴിവുകളുണ്ടോ, നമുക്കതിനെ ഷേപ്പ് ചെയ്തെടുത്ത് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ സോഷ്യൽ മീഡിയ ഉണ്ട്. എസ്പെഷ്യലി യു എ ഇ പോലുള്ള സ്ഥലത്ത് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ, അസോസിയേഷൻസ്, ഈവൻറ്റ്സ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓണമൊക്കെ നാട്ടിൽ പണ്ടൊക്കെ എൻ്റെ ഓർമ്മയിൽ ഒരു ഓണം ആഘോഷിച്ച് ഒരു സദ്യ ഉണ്ടാ കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഓണത്തിന് ഒരു മാസം മുന്നേ ഓണം ഈവൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഡിസംബറിൽ ക്രിസ്മസ്, ഓണം കൂടിയാണ് ആഘോഷിച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ നമുക്ക് അത്രയധികം വേദികൾ കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളുടെ കലയെ പുറത്തെടുക്കാൻ ഉള്ള സാഹചര്യങ്ങൾ ഇവിടെ കൂടുതലുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് അത് ഒരു ഒരു പരിധി വരെ നമുക്ക് അതേ ടേസ്റ്റുള്ള അല്ലെങ്കിൽ അതേ താല്പര്യങ്ങളുള്ള ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റി കഴിഞ്ഞാൽ അത് ഒരു പ്രോജക്റ്റിലേക്ക് എത്തിക്കാം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ആൻഡ് കൊളാബറേഷൻ ആയിരിക്കും അതിലൊരു മെയിനായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്ന കാര്യം. കാരണം എൻ്റെ എൻ്റെ കയ്യിലൊരു സ്കില്ലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എഴുതാനറിയാം, അത് മാത്രം ഞാൻ എഴുതി ഇവിടെ തന്നെ വെച്ചിരുന്നാൽ ചിലപ്പോൾ ഒന്നും നടക്കണമെന്നില്ല. പക്ഷേ അതിന് സംഗീതം കൊടുക്കാൻ പറ്റുന്ന ഒരാളുണ്ട് ഉണ്ടെങ്കിൽ അതിനെ ഒരു പ്രോജക്റ്റാക്കി മാറ്റാനുള്ള ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുമായി കണക്ട് ചെയ്ത് സംസാരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അത് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്.
എന്തായാലും സംഗീത രംഗത്ത് കൂടുതൽ ഉയരങ്ങൾ താണ്ടാൻ കഴിയട്ടെ. ലാസ്റ്റ്.
തീർച്ചയായിട്ടും. ഒരുപാട് thank you.